തുടക്കം കുറിച്ചിരിക്കുന്നത്. കുറ്റിപ്പുറം ജില്ലയിൽ മാത്രമാണ്, ഒരുപക്ഷെ മലപ്പുറത്തെ 17 ഉപജില്ലകളിൽ നമ്മുടെ ഉപജില്ലയിൽ മാത്രമാണ് ഇങ്ങനെ ഒരു PTA പ്രസിഡന്റുമാരുടെ കൂട്ടായ്മ. അതോടൊപ്പം തന്നെ നമ്മൾ ഇടപെടണം, നമ്മുടെ സ്കൂളുകളിൽ നമ്മൾ എങ്ങനെയൊക്കെ ഇടപെടണം, നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, നമ്മുടെ അക്കാദമികവും അക്കാദമികപരമായ കാര്യങ്ങളിൽ എത്രത്തോളം നമുക്ക് ഇടപെടാൻ പറ്റും എന്നതിനെക്കുറിച്ച് ഒരു ശില്പശാല നമ്മൾ ഉദ്ദേശിച്ചത്. നമ്മുടെ അനുസരിച്ച് ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരും, വളരെ ബഹുമാനരായ എല്ലാവരെയും AEO നിലയിൽ സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾക്കറിയാം, കുറ്റിപ്പുറം ജില്ല മറ്റു ഉപജില്ലകൾക്ക് മാതൃകയാണ്. അത് ഒരു കാര്യങ്ങൾ മാത്രം, ഒരുപാട് കാര്യങ്ങൾ കുറ്റിപ്പുറം ജില്ലയിൽ മാത്രമാണ് പ്രീ പ്രൈമറി കലാമേള നടക്കുന്നത്, പ്രീ പ്രൈമറി കായികമേള നടക്കുന്നത്, പ്രീ പ്രൈമറി ടീച്ചേഴ്സിന് പരിശീലനം നൽകുന്നത്. അതോടൊപ്പം തന്നെ ഭിന്നശേഷിക്കാർക്ക് കലാമേള, കായികമേള, അതൊക്കെയുള്ള പരിശീലനങ്ങൾ. അതോടൊപ്പം തന്നെ നമ്മുടെ ഓരോ സ്കൂളുകളും നമ്മുടെ നടത്തുന്ന പരിപാടി, വ്യത്യസ്തങ്ങളായ പരിപാടികൾ, നമ്മുടെ സംസ്ഥാനത്ത് മാതൃകയായിട്ടുള്ള പരിപാടികളൊക്കെ നമ്മുടെ ഉപജില്ലയിൽ സംഘടിക്കപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ ഉപജില്ലയിൽ കഴിഞ്ഞ പ്രാവശ്യം നടപ്പാക്കിയ ഭവന സന്ദർശനത്തിനുള്ള പരിപാടി, അത് സംസ്ഥാനം വ്യാപകമായി ഏറ്റെടുത്ത ഒരു പരിപാടിയാണെന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. അതോടൊപ്പം
കുറ്റിപ്പുറം ഉപജില്ലാ PTA ഫോറത്തിന്റെയും സബ് ജില്ലാ ഹെഡ് മാസ്റ്റേഴ്സ് ഫോറത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഉപജില്ലയിലെ പൊതുവിദ്യാലയങ്ങളിലെ PTA ഭാരവാഹികൾ, എക്സിക്യൂട്ടീവ് അംഗങ്ങൾ, ക്ലാസ് PTA പ്രസിഡന്റുമാർ, MTA പ്രസിഡന്റുമാർ, SMC ചെയർമാൻമാർ, സ്കൂൾ പ്രധാനാധ്യാപകർ എന്നിവർക്കുവേണ്ടി ശില്പശാല സംഘടിപ്പിച്ചു. കാടാമ്പുഴ മൈത്രിഭവൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിശീലനത്തിന്റെ ഉദ്ഘാടനം ജില്ലാ കളക്ടർ VR Vinod നിർവഹിച്ചു. ഉപജില്ലാ PTA president Naseer Thirurkad അധ്യക്ഷനായി. വിദ്യാഭ്യാസ ഉപഡയറക്ടർ KP Ramesh Kumar മുഖ്യപ്രഭാഷണം നടത്തി. ഡയറ്റ് ഫാക്കൽറ്റി ഡോക്ടർ ബാബു വർഗീസ് ക്ലാസ് എടുത്തു. മാറാക്കര പഞ്ചായത്ത് president N Sajitha, HM forum secretary VP Abdurahman, diet faculty PV Smitha, BPC T Abdul Saleem, principal forum K Wahab, AP Narayanan, sub ജില്ലാ PTA vice പ്രസിഡന്റുമാരായ CK Jayakumar, C Rajesh, Usman Poolakkot, Jumaila Haris, Shamna Nasar എന്നിവർ സംസാരിച്ചു. കുറ്റിപ്പുറം ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ K Harish സ്വാഗതവും സുരേഷ് മലയത്ത് നന്ദിയും പറഞ്ഞു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.